മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 44-ാമത്തെ വാക്യം, Saint Matthew's Gospel chapter 5 verse 44. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. ഒരിക്കലൊരു രാജാവ് തന്റെ സദസ്സിൽ വെച്ച് പണ്ഡിതന്മാരോട് വിചിത്രമായ 3 ചോദ്യങ്ങൾ ചോദിച്ചു. ഓരോ ജോലിക്കും പറ്റിയ സമയം ഏതാണ്? ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാണ്? ഏറ്റവും പ്രധാനമായ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യമെന്ത്? പണ്ഡിതന്മാരെല്ലാം വ്യത്യസ്തങ്ങളായ ഉത്തരങ്ങൾ നൽകി. ഒന്നും രാജാവിനെ തൃപ്തിപ്പെടുത്തിയില്ല. ഒടുവിൽ കാടിനു നടുവിൽ ഏകനായി ജീവിച്ച ഒരു സന്യാസിയെക്കുറിച്ച് രാജാവ് എങ്ങനെയോ അറിഞ്ഞു. അദ്ദേഹം വേഷം മാറി കാട്ടിലെത്തി. സന്യാസി അപ്പോൾ വീടിന് മുൻപിൽ ഒരു കുഴി കുഴിക്കുകയായിരുന്നു. രാജാവിനെ ഒന്ന് അഭിവാദ്യം ചെയ്തിട്ട് സന്യാസി വീണ്ടും ജോലി തുടർന്നു. മെല്ലിച്ച ശരീരമുള്ള സന്യാസിയുടെ ഈ കഠിനാധ്വാനം കണ്ടപ്പോൾ രാജാവിന് ദയ തോന്നി. അദ്ദേഹം ആയുധം വാങ്ങി സന്യാസിയെ സഹായിക്കാൻ ഉറച്ചു. അതിനിടയിൽ താൻ മനസ്സിൽ കരുതിയ 3 ചോദ്യങ്ങൾ സന്യാസിയോട് രാജാവ് ചോദിച്ചു. പക്ഷെ അതിനൊരു മറുപടിയും ആ സന്യാസി പറഞ്ഞില്ല. രാജാവ് കുഴി കുത്തിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും സന്ധ്യയായി. ആ സമയത്താണ് ശരീരം മുഴുവൻ രക്തത്തിൽ കുളിച്ച ഒരാൾ പാഞ്ഞു വരുന്നത് കണ്ടത്. രക്ഷിക്കണേ, അയാൾ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. രാജാവും സന്യാസിയും കൂടി അയാളുടെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി രക്തപ്രവാഹം നിർത്തി. ക്ഷീണിതനായ തിരുമേനി ആ സമയം തറയിൽ വീണുറങ്ങിപ്പോയി. തലേദിവസം ശരീരമാസകലം നിണമണിഞ്ഞ മനുഷ്യൻ രാജാവിനെ പിറ്റേന്ന് വിളിച്ചുണർത്തി. അയാൾ പറഞ്ഞു, അങ്ങയുടെ ശത്രുവായിരുന്നു ഞാൻ. അങ്ങയെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്ത് നടക്കുന്ന അവസരത്തിലാണ് രാജകിങ്കരന്മാർ എന്നെ കുത്തി മുറിവേൽപ്പിച്ചു. പക്ഷെ എന്നെ ശുശ്രൂഷിച്ച് ജീവനുള്ളതാക്കിയത് അങ്ങാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയോട് എന്നും കടപ്പെട്ടവനായിരിക്കും. ആ വാക്കുകൾ രാജാവിനെ സന്തോഷചിത്തനാക്കി. സന്യാസി പുഞ്ചിരിയോടെ രാജാവിനോട് ചോദിച്ചു, ഇന്നലെ അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു.
രാജാവ് അത്ഭുത സ്തബ്ധനായി നിന്നപ്പോൾ സന്യാസി പറഞ്ഞു, ഇന്നലെ എന്നോടൊപ്പം കുഴി കുഴിച്ചുകൊണ്ടിരുന്ന സമയമാണ് ഏറ്റവും നല്ല സമയം. ആ സമയത്ത് നിങ്ങൾ തിരികെ പോയിരുന്നെങ്കിൽ ഇദ്ദേഹം നിങ്ങളെ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് ഓരോ ജോലിക്കും നിശ്ചിത സമയമുണ്ടെന്ന് അങ്ങ് ഗ്രഹിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത്തെ ഉത്തരം രാജാവ് തന്നെ പറഞ്ഞു, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അങ്ങാണ്. സന്യാസിയെ നോക്കി അത് പറഞ്ഞപ്പോൾ മിത്രമായി തീർന്ന മനുഷ്യരും ഏറെ സന്തോഷം. മൂന്നാമത്തെ ഉത്തരം സന്യാസി പറഞ്ഞു, അത്യാവശ്യ സമയത്ത് സഹായം നൽകുക, ശത്രുവായാലും മിത്രമായാലും അതാണ് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഉത്തരം കണ്ടെത്തിയ രാജാവിന്റെ സന്തോഷം അവർണനീയമായിരുന്നു. അതേ, ശത്രുക്കളെ സ്നേഹിക്കുമ്പോൾ അത് നമ്മൾ ദൈവത്തിന്റെ മക്കളായിത്തീരുന്ന വലിയ അനുഭവമാണ് ഉണ്ടാവുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.